ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്നിപ്പോൾ അമ്മേൻ്റെ ഒരു ദിവസത്തെ കാഴ്ചകൾ, അതായത് ചിട്ടകളും ശീലങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ രാവിലെ 5:30 മണി, രാവിലെ 5:30 മണിക്ക് എണീറ്റ് രാത്രി 9:30 മണിക്ക് കിടക്കുക, അതാണ് പതിവ്. അപ്പോൾ അതുവരെയുള്ള കാഴ്ചകളാണ്, എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇപ്പോൾ നേരം 5:30 മണി, 5:30-ക്കാണ് എണീക്കുന്ന സമയം. അപ്പോൾ അത് മുതൽക്ക്, അപ്പോൾ ഈ ഒരു സമയം മുതൽക്കാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്, അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ സമയം 5:30 മണിയായി. അപ്പം അമ്മ നല്ല തണുപ്പല്ലേ, അപ്പോൾ പുതച്ച് മൂടി കിടക്കുകയാണ്. അപ്പോൾ 5:30-ക്കാണ് ഇപ്പോൾ ഞങ്ങൾ എണീക്കുന്നത്. നേരത്തെയൊക്കെ 4:30 മണിക്കായിരുന്നു നേരത്തെ എണീറ്റിരുന്നത്. പിന്നെ അത് 5 മണിയായി, ഇപ്പോൾ പിന്നെ 5:30 മണിയായി. അപ്പോൾ അമ്മ എണീക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ രാവിലത്തെ കാര്യങ്ങൾക്ക് ഒരുങ്ങായി. അപ്പോൾ പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അമ്മ കുളിക്കാനുള്ള കാര്യങ്ങൾ നോക്കായി. രാവിലെ എണീറ്റ് കുളി അത് പ്രധാനമാണ് അമ്മയ്ക്ക്. അപ്പോൾ പല്ലേപ്പായി ആദ്യം പൽപ്പൊടിയാണ് പല്ലേക്കാൻ, അത് കാലങ്ങളായിട്ട് അത് തന്നെയാണ്, അതിലൊന്നൊരു മാറ്റമില്ല. അപ്പോൾ നേരെ ഇങ്ങനെ വെളിച്ചായി വരുന്നുണ്ട്. പിന്നെതാ എണ്ണ തേച്ച് കുളി, ചൂടുവെള്ളത്തിലാണ് കുളി. ഇത് ത്രിഫലാദി വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതാണ് അടുത്തത്. അപ്പോൾ അതാ കുളി കഴിഞ്ഞു വന്നു. അപ്പോൾ അതാ ഇനി അടുത്ത കാര്യങ്ങൾക്ക് ഒരുങ്ങായി. അപ്പോൾ ഇതൊക്കെ പതിവ് തന്നെയാണ്, അതിൽ യാതൊരു മാറ്റങ്ങളുമില്ല ഇതിലൊന്നും, ആ ഒരു സമയം കാര്യങ്ങൾ ഈ രാവിലത്തെ ഈ കാര്യങ്ങളിലൊന്നും. പിന്നെ ഇതാ ഇനി വിളക്ക് കൊളുത്തായി.
ഓരോ ചിന്തകൾ കൊണ്ടെൻ്റെ മാനസം നേരെ നിവർത്തുവാൻ പാരം പണിയിനി പാരാതെന്നും നേർവഴിയാക്കണേ ചോറ്റാനിക്കരെ വാഴുമംബികെ. ജന്മനാശം വരേക്കും തുണയ്ക്കണേ ചോറ്റാനിക്കരെ വാഴുമംബികെ. അന്ധകാലയം കാണുമാറെന്നെ നീ ചന്താർന്നേൽമിഴി വിഷയച്ചിടല്ലേ സന്തതസ്വരൂപിണി ശാശ്വതേ ചോറ്റാനിക്കരെ വാഴുമംബികെ. നിങ്കൽ ലയിക്കുന്ന ഈശ്വരി തൃക്കാക്കൽ കൈതൊഴുന്നേൻ. ഉള്ളത്തിലെപ്പോഴും തോന്നണം നിൻ പാദ മുത്തമേ വൈരവി കൈതൊഴുന്നേൻ. ഊഴിമേലുള്ളൊരു ലോകരെ പാലിപ്പാ നൂക്കേറും കല്യാണി കൈതൊഴുന്നേൻ.
അപ്പോൾ രാവിലത്തെ നാമജപമൊക്കെ കഴിഞ്ഞ് വായനയൊക്കെ കഴിഞ്ഞതാ. ഇനി ചായ കഴിക്കായി. ചായ പലഹാരം ഇന്ന് റവ ഉപ്മാവും പഴവുമാണ്. 7 മണിയാണ് സമയം. ഞങ്ങളത് നാടൻ മൈസൂർ പഴമാണുള്ളത്. നെയ്യിലുണ്ടാക്കിയ റവ ഉപ്മാവാണ്. അപ്പം നമ്മളെ പൂച്ചതാ രാവിലെ പൂച്ചയ്ക്കും വേണം ചായ പലഹാരങ്ങൾ, അതൊക്കെ വേണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മീൻ, പച്ചമീൻ കഴിക്കൽ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾക്ക് പൂച്ചയും റെഡിയായിട്ട് ഇവിടെ ഉണ്ട്. രാവിലെ തന്നെ ഉണ്ടാവും ഇവിടെ. ഇനിയിപ്പോൾ പൂച്ചയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം പച്ചമീൻ കൊടുക്കാൻ. ഇന്ന് രാവിലെ തന്നെ മഴ ഉണ്ട്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് വിശ്രമമാണ്. കുറച്ച് സമയമൊക്കെ ഇരുന്ന് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇനി ഉള്ളത് ഇനി ഉച്ചഭക്ഷണം തയ്യാറാക്കൽ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ തന്നെ തുടങ്ങും ഉച്ചഭക്ഷണത്തിനുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ മത്തൻ തേങ്ങ അരച്ചുള്ള കറിയാണ്. അപ്പോഴേക്കിതാ പിറ്റേ ദിവസത്തേക്കുള്ള ദോശയ്ക്കുള്ള അരി ഉഴുന്നും ഉലുവയൊക്കെ വെള്ളത്തിലിടുകയാണ്. അതാണ് അടുത്ത പണി.
അപ്പോൾ ഈത്തപ്പഴമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഴക്കാലമല്ലേ, അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നുമല്ല.
പിന്നെ അങ്ങനെ കഴിഞ്ഞതാ 10 മണിയായി സമയം. പിന്നെ 10 മണിക്ക് ഇതാണ് ഇപ്പോൾ ഈത്തപ്പഴമാണ് ഇന്ന് കഴിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഫ്രൂട്ട്സ് ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക, അല്ലെങ്കിൽ വല്ല കോഴിമുട്ട പുഴുങ്ങിയത്, അതൊക്കെയാണ് 10 മണി സമയത്ത്. അപ്പോൾ അത് കഴിച്ച് ഇവിടെ ഇരിക്കുകയായി അമ്മ. അത് കഴിഞ്ഞാൽ പിന്നെ പത്രം, അതുപോലെ ഏതെങ്കിലും ആനുകാലികമായിട്ടുള്ള മാസികകൾ, അത് പുതിയതോ ഇനിയോ പഴയതൊക്കെ ആണെങ്കിലും പഴയതെടുത്ത് വായിക്കുന്നു, പഴയതൊക്കെ വായിക്കുന്നത് എന്തെങ്കിലും ഒന്ന് വായിച്ചിരിക്കണം. അത് പതിവ് ശീലം തന്നെയാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുത്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ പൊതുവേ അങ്ങനെ മറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ വിശ്രമം തന്നെയാണ്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ അത് കഴിഞ്ഞ് 12 മണിക്ക് ഊണൊഴിക്കലാണ്. അപ്പോൾ ദാ ചോറും മത്തൻ്റെ കറിയാണ്, തേങ്ങ അരച്ച കറി, പിന്നെ കോഴിമുട്ട വറുത്തതുണ്ട്, പപ്പടം കാച്ചിയത്, അങ്ങനെ പിന്നെ ഊണൊഴിക്കലായി. അത് 12 മണിക്കാണ്. അപ്പോൾ ഊണൊഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒരു വിശ്രമമാണ്. അപ്പോൾ കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പോൾ നേരം 12:45. അതായത് ഊണൊഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നിട്ട്, അതായത് 12 മണിക്കാണ് ഞങ്ങളെ ഊണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് 12:45-ന് അപ്പം അമ്മ കിടന്നു. ഇനിയൊരു മയക്കം 2 മണി വരെ.
അപ്പോൾ മയക്കം കഴിഞ്ഞ് എണീറ്റു.
നല്ല മഴയാണ്, പുറത്തൊക്കെ പണ്ടത്തെ മഴയാണ്.
പിന്നെ ഇപ്പോൾ ദാ 3 മണിയൊക്കെ കഴിഞ്ഞൊരു 3:30 ഒക്കെ ആവുന്നതോടുകൂടി എന്തെങ്കിലും, അതായത് ചായ, കാപ്പി, അങ്ങനെ എന്തെങ്കിലും, പിന്നെ അതിലേക്ക് എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു കടികളുണ്ടായിരിക്കും, എണ്ണക്കടികളോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മൾ രാവിലെ തുടങ്ങി അങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഉറക്കം കഴിഞ്ഞ് ഇപ്പോൾ 4 മണി പലഹാരത്തേക്ക് എത്തി. സമയം 3:30.
ആ മുതലായി.
3:30
ആ
3:30-ക്ക് 3:30-ൻ്റെ 4-ൻ്റെ ഉള്ളിലാണ് ഞങ്ങൾക്ക് ഈ ഒരു ചായ പലഹാരം വൈകുന്നേരത്തെ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് മേല് കഴുകും. കുറച്ച് കഴിഞ്ഞ് ശേഷം ഒരു 4 മണിക്ക് ശേഷം. എന്നിട്ട് പിന്നെ ദാ വൈകുന്നേരം ഈ സന്ധ്യയ്ക്ക് കത്തിക്കാനുള്ള നിലവിളക്ക്, അതായത് വിളക്ക്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് പിന്നെ അതിൽ പുതിയ തിരിയൊക്കെ ഇടൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതാണ്. അപ്പോൾ അത് ചെയ്യണം അമ്മ.
അത് കഴിഞ്ഞ് പിന്നെ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തായി. സമയം സന്ധ്യയായി.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണോതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗലമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. മനോജവം മാരുത തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനര യൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. നാരായണ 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 നാരായണ.
അപ്പോൾ സന്ധ്യാനാമം ഒക്കെ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ ഇതാ ഇനി TV കാണാൻ, അത് പിന്നെ സീരിയലാണ്. അതൊരു 6:30 മണിയോടുകൂടി തന്നെ 6:30 6:45 കൂടി പിന്നെ സീരിയൽ കാണാൻ ഇറങ്ങുക അമ്മ. അതിൽ പിന്നെ യാതൊരു മാറ്റമില്ല, അത് കാലങ്ങളായിട്ടുള്ള ശീലമാണ്. അപ്പം ഇനി TV വെച്ച് കൊടുക്കാൻ അമ്മയ്ക്ക്. ഒരു 7:30 മണിയൊക്കെ ആവുന്നതോടുകൂടി ഇതാ രാത്രി ഭക്ഷണമായി. അത് 7 മണീൻ്റെ 7:30-ൻ്റെ ഉള്ളിലായിട്ടാണ് ഉണ്ടാവല്, കൂടുതലും 7:30 മണിക്ക് തന്നെയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ അതേ ഭക്ഷണം തന്നെയാണ് ഞങ്ങൾക്ക് രാത്രി, പിന്നെ വേറൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ രാത്രി ഭക്ഷണം അത് തന്നെയാണ്. അപ്പോൾ സമയം രാത്രിയായി. ഇന്ന് നല്ല മഴയാണ് ഇന്നത്തെ ദിവസം. നമ്മളെ പൂച്ച ഇവിടെ അകത്തുണ്ട്. പൂച്ച രാത്രി ഭക്ഷണം കഴിഞ്ഞു പൂച്ചയ്ക്ക്. അപ്പോൾ ഇന്ന് നിൽക്കാതെ മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
നല്ല ഗംഭീര മഴ ആണല്ലേ?
അപ്പം ഇനി കിടക്കാൻ പോവായി അമ്മ. 9:30 മണിയായി. അപ്പോൾ ദാ അമ്മ കിടന്നു. അതായത് ഈ 5:30 മണി രാവിലെ എണീക്കൽ, അതുപോലെ 9:30 മണി കിടക്കുന്നത്, അതിലൊന്നും ഒരു മാറ്റമില്ല, കറക്റ്റാണത്. ആ ഒരു ചിട്ടകൾക്കൊന്നും ഒരു പിഴവുമില്ല. അങ്ങനെ നമ്മൾ രാവിലെ തുടങ്ങി സമയം ഇപ്പോൾ രാത്രിയായി.
അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം. അപ്പോൾ ഏതായാലും ഇപ്പം ഞാൻ ഏതായാലും അമ്മ കിടന്നു, 9:30 മണിയായി. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഞാനും കിടക്കുകയായി. അപ്പോൾ നമ്മൾ അങ്ങനെ രാവിലെ ഇവിടുന്നാണ് തുടങ്ങിയത്. ഈ മുറിയിൽ നിന്ന് തുടങ്ങി നമ്മൾ രാവിലെ 5:30-ക്ക് തുടങ്ങി 9:30 വരെ. അങ്ങനെയാണ് ഇപ്പോൾ അമ്മേൻ്റെ ഒരു ദിവസം. അതായത് ഞങ്ങൾ അങ്ങനെയാണ്. പിന്നെ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നല്ല മഴയുള്ള ദിവസമാണ്. ഇന്ന് രാവിലെ ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ 9:30 വരെ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ പുറത്തേക്കുള്ള, അതായത് പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല, മുറ്റത്തൊന്നും ഇറങ്ങിയിട്ടുള്ളത് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം വെച്ചാൽ നമുക്ക് വഴുക്കലൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുഴുവനായിട്ട് ഇതാ വീട്ടിൻ്റെ അകത്തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അമ്മേൻ്റെ ഒരു ദിവസം. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.